ചെറിയ ക്വാണ്ടിറ്റിയിൽ ഒരാൾക്ക് ഒരാഴ്ച കഴിക്കാനുള്ള ഉലുവ ലേഹ്യമാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിരുന്നു. അതിനുവേണ്ടി അര കപ്പ് ഉലുവ എടുത്ത് വെള്ളത്തിലിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ആ പാത്രത്തിന് പരന്ന പാത്രത്തിൽ വേണം വയ്ക്കാൻ. ആ പാത്രത്തിൽ തന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് വെക്കണം. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് വെച്ചതിന് ശേഷം മൂടി വയ്ക്കണം. എന്നിട്ട് കുറച്ച് നേരം ഒരു മൂന്ന് നാല് മണിക്കൂറാകുമ്പോൾ ഈ ഉലുവയുടെ വെള്ളത്തിന് അരിപ്പയിൽ കൂടി തന്നെ അരിച്ചെടുത്ത് ഇതിൽ രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം ചേർത്ത് വീട്ടിലെ അംഗങ്ങൾക്കെല്ലാം കുടിക്കാം. എന്നിട്ട് വീണ്ടും ഇതിൽ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് വയ്ക്കണം. ഒഴിച്ച് വെച്ച് വീണ്ടും വീണ്ടും ഇതിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് വെച്ച് മൂന്നാല് മണിക്കൂറാകുമ്പോൾ അതും ഊറ്റിയെടുത്തിട്ട് ഒട്ടും വെള്ളമില്ലാണ്ട് ഇതുപോലെ വയ്ക്കണം. വയ്ക്കുമ്പോൾ പുറത്ത് ഒരു ദിവസം ഇരിക്കും, പരത്തി വയ്ക്കണം, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വയ്ക്കാം. രണ്ട് ദിവസം, ഒരു ദിവസം ഒന്നര ദിവസം ഇരിക്കുമ്പോൾ നന്നായിട്ട് മുളച്ച് വരും. മുളപ്പിച്ച ഉലുവ കൊണ്ട് ഈ ലേഹ്യം ഉണ്ടാക്കിയാൽ വളരെ നല്ല ഹെൽത്തിയും സന്ധിവേദന അസുഖങ്ങളൊക്കെ മാറിക്കിട്ടും. രാവിലെ ഉലുവ ഇട്ട് തുടങ്ങണം കഴുകി, അപ്പോഴേ രാത്രിയാകുമ്പോൾ എല്ലാം ശരിയായി കിട്ടും. എന്നിട്ട് ഒരു വലിയ തേങ്ങയുടെ പാലെടുത്ത് മൂന്നാം പാലിൽ ഈ മുളപ്പിച്ച ഉലുവ ഇട്ട് നന്നായിട്ട് കുക്കറിലിട്ട് വേവിച്ച് മിക്സിയിലിട്ട് അടിച്ചെടുത്ത് ഒരു മൺചട്ടിയിലാണ് ഞാൻ വയ്ക്കുന്നത്. ഇരുമ്പ് ചട്ടിയിലും വയ്ക്കാം. മൺചട്ടിയിൽ വെച്ച് രണ്ടാം പാലും കൂടി ഒഴിച്ച് നന്നായിട്ട് ഇതുപോലെ ആദ്യ ഹൈ തീയിൽ വേവിച്ച് കുറച്ച് തീ കുറച്ചിട്ടിട്ട് നമുക്ക് അടുക്കള ജോലിക്കിടെ നമുക്ക് രാവിലെ തുടങ്ങിയാൽ അടുക്കള ജോലിയിൽ അടുക്കള നിന്ന് വേറെ ജോലിക്കിടെ തന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. ഇതിനു വേണ്ടി മെനക്കെടേണ്ട ആവശ്യമില്ല. ചെറുതീയിലിട്ടിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കണം. മൺചട്ടിയിലായതുകൊണ്ട് ഒട്ടും അടുക്കി പിടിക്കില്ല. എന്നിട്ട് ഇതുപോലെ വിരകി എടുത്തതിന് ശേഷം ഒന്നാം പാലും ഒഴിച്ച് നന്നായിട്ട് വിരകിയിട്ട് ഒരു അര കിലോ ശർക്കരയുടെ ആവശ്യമില്ല, ഒരു കാൽ കിലോയിൽ നിന്നും കൂടുതൽ ശർക്കര എടുത്ത് ഉരുക്കി അതും ഇതിലൊഴിച്ച് ഇതുപോലെ വഴറ്റിക്കൊണ്ടിരിക്കണം. ഇതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ വേറെ ജോലിക്കിടെ തന്നെ ഇതും കൂടി ചെയ്യാവുന്നതാണ്. അതുകൊണ്ടാണ് രാവിലെ തുടങ്ങിയാൽ വേറെ ജോലിക്കിടെ നമുക്കിത് ചെയ്യാം. ഉലുവ വെള്ളത്തിലിടുമ്പോഴും രാവിലെ വെള്ളത്തിലിട്ടാൽ വൈകുന്നേരം ആകുമ്പോൾ രണ്ട് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് കുതിർക്കാൻ വയ്ക്കാം, മുളയ്ക്കാൻ വയ്ക്കാം. മുളച്ച് വരുമ്പം പിറ്റേന്ന് രാവിലെയോ അല്ലെങ്കിൽ ഒരു ദിവസം ഫ്രിഡ്ജിൽ വെച്ചാൽ കൂടുതൽ മുളയ്ക്കണമെങ്കിൽ ഒരു ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ട് രണ്ട് ദിവസം ആകുമ്പോൾ മൂടി വയ്ക്കണം. രണ്ട് ദിവസം ആകുമ്പോൾ ഇതുപോലെ മുളപ്പിച്ച ഉലുവ എടുത്ത് മൂന്നാം പാലിൽ തേങ്ങാപ്പാലിൽ വേവിച്ച് കുക്കറിലിട്ട് വേവിക്കണം. നാലഞ്ച് വിസിലിട്ട് വേവിച്ച് മിക്സിയിലിട്ട് ആ പാലും വേറെ വെള്ളവും ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേണം അടിക്കാൻ. എന്നിട്ട് ഇതുപോലെ ചട്ടിയിലിട്ട് വഴറ്റി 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 ശർക്കര ശർക്കരയല്ല, ഇത് കരിപ്പട്ടിയാണ് ചേർ ചേർത്തിരിക്കുന്നത്. ഇതിന് മധുരം ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ച് ചേർക്കാം, ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർത്താൽ മതി. കരിപ്പട്ടിക്ക് പകരം ശർക്കരയും ചേർക്കാം. കരിപ്പട്ടിയാണ് നല്ല ഹെൽത്തി. എന്നിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ ഇതുപോലെ വരും. വെള്ളമെല്ലാം വറ്റി ഇതാ ഇതുപോലെ വരും. എന്നിട്ട് ഇതിൽ കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് ഒരു ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചാൽ മതി. വേണമെങ്കിൽ ചേർത്താൽ മതി, വേണമെന്നില്ല. ഇതിൽ മസാലകളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്കിതുപോലെ ചേർക്കുന്നതാണ് ഇഷ്ടം. നല്ല ടേസ്റ്റിയും നല്ല ഹെൽത്തിയും. ഇത് കുട്ടികളുണ്ടെങ്കിൽ കുട്ടികൾക്കോ മുതിർന്നവർക്കോ ആർക്കെങ്കിലും ഒരാൾക്കുള്ളതാണ് ഞാൻ കാണിച്ചത്. ഒരാഴ്ചയോ പത്ത് ദിവസം കൊണ്ട് ഇതത്രയും ശരീരത്തിലാക്കിയാൽ കർക്കിടകത്ത് അര കിലോ ഹോർലിക്സ് കുപ്പിയിലാണ് എനിക്ക് കിട്ടിയത്, നിറച്ച് കിട്ടി. പണ്ട് കാലത്തെ ഹോർലിക്സ് കുപ്പിയൊന്നും ഞാൻ കളയാറില്ല. ഇതുപോലെ ലേഹ്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാണ്.